vizhinjam തുറമുഖത്തിന്റെ ചരക്കുനീക്കത്തിനായുള്ള റെയിൽപാതയുടെ നിർമ്മാണത്തിന് അടുത്ത വർഷം തുടക്കമാകും. ബാലരാമപുരം മുതൽ vizhinjam അന്താരാഷ്ട്ര തുറമുഖം വരെയുള്ള 10.76 കിലോമീറ്റർ ദൂരത്തിലാണ് പാത നിർമ്മിക്കുന്നത്. ബാലരാമപുരം മുടവൂർപ്പാറ മുതൽ തുറമുഖ നിർമ്മാണ പ്രദേശം വരെ ഒറ്റവരിയായാണ് പാത നിർമ്മിക്കുന്നത്. ബാലരാമപുരത്ത് നിന്ന് ഇത് രണ്ടായി തിരിയും. ഒന്ന് നേമം സ്റ്റേഷനിലേക്കും മറ്റൊന്ന് ബാലരാമപുരം സ്റ്റേഷനിലേക്കും. മുക്കോല ഭാഗത്ത് നിന്നാകും ഭൂമി തുരന്നുള്ള നിർമ്മാണാരംഭം. ഇവിടെ നിന്ന് ബാലരാമപുരം ഭാഗത്തേക്കും vizhinjam ഭാഗത്തേക്കും രണ്ടായി തിരിയും. ഇതേ സമയത്ത് തന്നെ ബാലരാമപുരത്ത് നിന്നും തുരന്നു തുടങ്ങും. പാത കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ 65% മണ്ണായതിനാൽ തുരക്കുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയ ശേഷമാകും മുന്നോട്ടുള്ള നിർമ്മാണം. vizhinjam വില്ലേജിന്റെ വിവിധ സർവേ നമ്പറുകളിൽ ഉൾപ്പെടുന്ന ഏകദേശം 82.90 ആർ ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് കണക്ക്. പദ്ധതി പ്രദേശത്തെ 33ഓളം മരങ്ങൾ മുറിച്ചുമാറ്റേണ്ടതായി വരുമെന്നും മത സാംസ്കാരിക കേന്ദ്രങ്ങളെ ബാധിക്കില്ലെന്നുമാണ് സാമൂഹികാഘാത പഠന റിപ്പോർട്ടിലുള്ളത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ റവന്യൂ വകുപ്പ് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ഭൂമി തുറമുഖ കമ്പനി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറും. തുടർന്ന് കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കും. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനെ സിഗ്നൽ സ്റ്റേഷനാക്കി ഉയർത്തുകയും കണ്ടെയ്നർ യാർഡ് നിർമ്മിക്കുകയും ചെയ്യും. നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡ് ബാലരാമപുരം മുടവൂർപ്പാറയിൽ വെച്ച് റെയിൽ റോഡുമായി ചേരും. തുറമുഖം പ്രവർത്തന സജ്ജമാകുന്ന സമയത്ത് കണ്ടെയ്നറുകൾക്ക് ദേശീയപാതയിൽ സഞ്ചാര സൗകര്യമൊരുക്കും. തുറമുഖ റോഡ് ദേശീയപാതയിൽ വന്നുചേരുന്നയിടത്ത് മീഡിയൻ മുറിച്ചാകും ഗതാഗത സൗകര്യമുണ്ടാക്കുക. ഇതിനായുള്ള നിർദ്ദേശം പദ്ധതി നിർവഹണ സമിതി ദേശീയപാത അതോറിറ്റിക്ക് നൽകി. തൽക്കാലം ഈ നിർദ്ദേശം ദേശീയപാത അതോറിറ്റി അംഗീകരിക്കുമെന്നാണ് സൂചന. കന്യാകുമാരി വരെ ദേശീയപാത സജ്ജമാകുന്ന വേളയിൽ വിഴിഞ്ഞത്ത് ക്ലോവർ ലീഫ് ഇന്റർസെക്ഷൻ നിർമ്മിക്കും. തുറമുഖത്ത് നിന്ന് ദേശീയപാതയിലേക്ക് കയറുന്ന റോഡ് വീതി കൂട്ടും. ദേശീയപാതയുടെ സർവീസ് റോഡ് ഉപയോഗിച്ചാകും ആദ്യഘട്ടത്തിൽ ചരക്കുനീക്കം. റെയിൽ റോഡ് കണക്ടിവിറ്റിക്കായി പരമാവധി കേന്ദ്ര ഫണ്ട് ലഭ്യമാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. സാഗർമാല പോലുള്ള പദ്ധതികളിൽ നിന്നുള്ള കേന്ദ്ര ഫണ്ട് ലഭ്യമാകുമെന്നാണ് സംസ്ഥാനത്തിന്റെ പ്രതീക്ഷ. മാറ്റിപ്പാർപ്പിക്കേണ്ടത് ഇങ്ങനെ: 17 വീടുകളിൽ താമസിക്കുന്ന 38 കുടുംബങ്ങളെ 11 വീടുകൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റണം. റെയിൽപാതയുടെ പദ്ധതി ചെലവ് 1200 കോടി. 42 മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് പദ്ധതി. 10.76 കിലോമീറ്റർ 9.5 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെ. vizhinjam മുക്കോല ബാലരാമപുരം റോഡിന് സമാന്തരമായി ഭൂഗർഭപാത കടന്നുപോകും. കരീം പള്ളിക്കര ഭാഗത്തുനിന്ന് തൂണുകൾക്ക് മുകളിലൂടെയാകും പാത തുറമുഖത്ത് എത്തുന്നത്. 25 മുതൽ 35 മീറ്റർ വരെ താഴ്ചയിലൂടെ പാത കടന്നുപോകും. പാതയിൽ എസ്കേപ്പ് ഡക്റ്റുകൾ ഉണ്ടാകും. അതിനിടെ vizhinjam തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമായതോടെ കേരളത്തിനും തിരുവനന്തപുരത്തിനും സർക്കാരിനും സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടങ്ങൾ. vizhinjam രാജ്യാന്തര പദ്ധതി യാഥാർത്ഥ്യമായതോടുകൂടി കേരളത്തിനാകെയും പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിനും അതോടൊപ്പം രാജ്യത്തിനും സാമ്പത്തിക, വ്യവസായ, വാണിജ്യ, തൊഴിൽ മേഖലകളിൽ വൻ പുരോഗതി ഉറപ്പാക്കാൻ കഴിഞ്ഞു. തൊഴിലവസരങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും പദ്ധതി പൂർണ്ണമായി കമ്മീഷൻ ചെയ്യുന്ന മുറയ്ക്ക് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കരാർ പ്രകാരം 2034 മുതൽ സർക്കാരിന് വരുമാനം ലഭിച്ചു തുടങ്ങും. മറ്റു തുറമുഖങ്ങൾക്കൊന്നുമില്ലാത്ത പ്രത്യേകതയാണ് വിഴിഞ്ഞത്തിനുള്ളത്. 10 നോട്ടിക്കൽ മൈൽ അകലെ മദർഷിപ്പ് വരും. 2025 മീറ്റർ വരെ ആഴമുണ്ട്. അവിടെ ചെളിയില്ലാത്തതിനാൽ ഭാവിയിൽ ഡ്രെഡ്ജിംഗ് വേണ്ടിവരില്ല. കൊച്ചിയിൽ 73 നോട്ടിക്കൽ മൈൽ അകലെ മാത്രം മദർഷിപ്പ് എത്തുകയുള്ളൂ. കമ്പനികൾക്ക് സമയലാഭവും ചിലവ് കുറവും ലഭിക്കും എന്നതാണ് വിഴിഞ്ഞത്തിന്റെ ആകർഷണീയത. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ മോഡലാണ് വിഴിഞ്ഞത്ത് നടപ്പാക്കിയിരിക്കുന്നത്. വാണിജ്യ മേഖലയിലെ പുരോഗതി പോലെ തന്നെ കാർഷിക മേഖലയ്ക്കും തുറമുഖം നേട്ടമായി മാറും. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ലോകത്തെമ്പാടും കയറ്റുമതി ചെയ്യാൻ തുറമുഖം ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. സഹകരണ മേഖലയിൽ ഇത്തരത്തിൽ കൊച്ചിയിൽ നിന്ന് 12 ടൺ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ America, Britain, Qatar, UAE, Dubai, Switzerland എന്നിവിടങ്ങളിലേക്കും കയറ്റുമതി ചെയ്തിരുന്നു. ഈ മാതൃകയിൽ വിഴിഞ്ഞത്ത് നിന്ന് കയറ്റുമതി ഊർജിതമാക്കാനുള്ള ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. News desk, Keralakaumudi.